ഇത് kc venugopal മുകളിൽ നിന്ന് ചില നേതാക്കന്മാരെ ഏത് രീതിയിൽ ഒതുക്കണം, വളർത്തണം എന്നുള്ള കുതന്ത്രങ്ങൾ മെയ്യുന്നു. അതിന് അനുസരിച്ച് ആടേണ്ട പാടേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ K P C C president മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് K P C C പ്രസിഡന്റിനെ വിളിക്കുന്ന സമയത്ത് K P C C president ഫോണെ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. vd satheesan പിന്നെ എറണാകുളം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. കെ പി സി സിയുമായിട്ട് വലിയധികം സഹകരണമില്ല. കാരണം K P C C V D സതീശന്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെയൊക്കെ പിടിച്ച് congress ഇന്റെ ടിക്കറ്റിൽ മത്സരിപ്പിച്ചാൽ വൻ പരാജയമായിരിക്കും congress ഇനെ കാത്തിരിക്കുക.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നിലവിലെ K P C C പ്രസിഡന്റായ sunny joseph ഇപ്പം അടുത്ത് ഒരു മൂന്ന് ദിവസം മുമ്പറ്റയാണ് ഒരു വാർത്താ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിന്, അതായത് നമ്മളെ വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചപ്പം പെട്ടെന്ന് അതിനെതിരെ മറുപടി നൽകാതെ കുറച്ച് അഞ്ചോ അഞ്ചോ മറുപടി പറഞ്ഞ് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനായത്. പിന്നീട് ഇതേവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല എവിടെയും. ഇപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹം വനവാസത്തിന് പോയതാണോ അതോ മറുപടി അന്വേഷിച്ച് പോയതാണോ?
നമ്മൾ ഈ അവസരത്തിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് ബി ജെ പി സീറ്റ് നിഷേധിച്ച ഒരു ആർ എസ് എസ് പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ്. ഏറെ വേദനാജനകമായ ഒരു വാർത്തയാണ് അത് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കാരണം ഒരു പാർട്ടി പ്രവർത്തകന്റെ ആത്മാർത്ഥതയ്ക്ക് വേണ്ടത്ര അംഗീകാരം നൽകാതെ വരുന്ന സമയത്ത് അയാൾക്കുണ്ടാവുന്ന ഒരു മനോവിഷമം എന്ന് പറയുന്നത് എന്താണ് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തിരിച്ചറിവ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. അതിദാരുണമായൊരു സംഭവമാണ്. ജീവന് തുല്യം തന്റെ പ്രസ്ഥാനത്തെ സ്നേഹിച്ചതിന് ശേഷം ആ പ്രസ്ഥാനത്തിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ശ്രീമതി ലതിക സുഭാഷ് അന്ന് congress ഇൽ സീറ്റ് ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അവര്. അവര് സീറ്റ് ലഭിക്കാതെ വരുന്ന സമയത്ത് കെ പി സി സി ഓഫീസിന് മുൻപിൽ വന്നിരുന്ന് മുടിമുറിച്ച ഒരു സംഭവമുണ്ട്. ആ മുടിമുറിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ ഏറെ സ്വാധീനിച്ച ഒരു സംഭവമാണ്. കാരണം ഒരു കാര്യം പാർട്ടികൾ മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങളുടെ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടത്ര കൺസിഡറേഷൻ കൊടുക്കാൻ വേണ്ടി പഠിക്കണം. മറിച്ച് സാമ്പത്തിക നേട്ടമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളോ ഉണ്ടാവുന്ന ആളുകൾക്ക് മാത്രം സീറ്റ് നൽകുന്ന രീതിയിൽ ഇന്ന് പാർട്ടികൾ മാറി ചിന്തിക്കേണ്ടതുണ്ട്. ഇതാ ഇപ്പൊ ഇവിടെ congress ഇനകത്ത് എന്താ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ എപ്പോഴും പറയും congress ഇനെ നമ്മൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. congress ഇല് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിൽ വിവിധ പ്രദേശങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട്. ഈ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് കെ പി സി സി പ്രസിഡന്റിനെ വിളിക്കുന്ന സമയത്ത് K P C C president ഫോണെ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. K P C C president ഇരിക്കേണ്ട സ്ഥലം എവിടെയാണ്? അത് തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിലാണ്. എന്തുകൊണ്ടാണ് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് മാറ്റാനായിട്ട് കാരണമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു കാരണമാണ് അദ്ദേഹം സ്ഥിരമായിട്ട് തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ എത്തുന്നുണ്ടായിരുന്നില്ല എന്നുള്ള ആരോപണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു പ്രസിഡന്റിനെ വെക്കുന്ന സമയത്ത് പുതിയ പ്രസിഡന്റ് തിരുവനന്തപുരത്തേക്കേ വരാറില്ല എന്നൊരവസ്ഥ എത്തിക്കഴിഞ്ഞാലത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. കാരണം ദൈനംദിന കാര്യങ്ങൾ കെ പി സി സിയിൽ നടന്നു പോകണ്ടേ? ഇപ്പോൾ നമുക്ക് പല പ്രവർത്തകർ നമ്മളോട് പറയുന്നുണ്ട്, ഈ ഒരു വിഷയം നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം അഡ്രസ്സ് ചെയ്യണം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത്. കാരണം അത് അതിൻ്റെ ഒരു ജെനുവിനിറ്റി, അതിൻ്റെ ഒരു ഫാക്ട് ചെക്ക് കൂടി നടത്തിയതിനു ശേഷമാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ, വിവിധ ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തുകളിൽ ഒക്കെ സീറ്റ് ലഭിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പോസ്റ്റ് അടിക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥയുണ്ട്. കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വമോ ജില്ലാ നേതൃത്വമോ ഒന്നും ഇതിൽ വേണ്ടത്ര രീതിയിലുള്ളൊരു കൺസേൺ അവർക്കുണ്ട് എന്ന് തോന്നുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ കുടുംബം വിറ്റോ, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചോ, അതിനുശേഷം മത്സരിക്കാൻ ഇറങ്ങിക്കോ. ഇതേ നിലപാടാണെന്നേ ഉള്ളത്. കാരണം സണ്ണി ജോസഫിന്റെ ഇനോവയ്ക്ക് ഡീസൽ അടിക്കാനോ അല്ലെങ്കിൽ പെട്രോൾ അടിക്കാൻ കാശില്ലാത്തൊരു അവസ്ഥയിലാണ് സംസ്ഥാനത്തെ congress പാർട്ടി പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? congress പാർട്ടി ഇതിനു മുമ്പ് പിരിച്ചെടുത്തിട്ടുള്ള ഫണ്ട് എവിടെയാണ് എന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലരും നിശബ്ദരായിട്ടിരിക്കും. പക്ഷെ നിലവിൽ ഈ congress എന്ന് പറയുന്ന സംഘടനാ സംവിധാനത്തിന് പ്രവർത്തിക്കാൻ ഫണ്ടില്ലാത്ത അവസ്ഥയാണ്. ആ ഫണ്ട് കളക്ട് ചെയ്യാൻ ശേഷിയുള്ള കരുത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലൊക്കെയാണ്. പക്ഷെ ഷാഫി പറമ്പിലൊക്കെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നതോടുകൂടി ഇനി നിങ്ങളങ്ങോട്ട് നോക്ക്, ഞങ്ങൾ അതിന്റെ ഒപ്പം നടക്കാം എന്നുള്ള രീതിയാണ്, ഒരു പിന്തിരിപ്പൻ സമീപനമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കൂടാണ്ട് A P Anilkumar K C വേണുഗോപാലിന്റെ നോമിനിയായിട്ട് K P C C working പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, കാരണം ദളിത് പ്രാതിനിധ്യ പ്രകാരമാണ് അദ്ദേഹത്തെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയിട്ടുള്ളത് എന്ന് കരുതുക. പക്ഷെ അതിനുള്ള എന്ത് കപ്പാസിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? ഒരു കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് കപ്പാസിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത് എന്നാണ് നമുക്ക് ചോദിക്കുന്നത്. അദ്ദേഹം കെ സി വേണുഗോപാലുമായിട്ട് വളരെ അടുത്തൊരു ബന്ധം പുലർത്തുന്നു എന്നതിനപ്പുറത്ത് എന്ത് ക്വാളിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കെ സി വേണുഗോപാലിന്റെ മറ്റൊരു മഹാനായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്, പഴകുളം മധു. അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി തട്ടിപ്പുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ ആളുകളെ വെച്ചുകൊണ്ട് കേരളത്തിലെ കെ പി സി സിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഇതിന്റെ പ്രധാനപ്പെട്ട കെ പി സി സി ഇതേ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഉള്ള അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ കെ സി വേണുഗോപാൽ തന്നെയാണ്.
കാരണം കെ സി വേണുഗോപാലിന്റെ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലേ?
അല്ല, കെ സി വേണുഗോപാലിന്റെ സ്വന്തം ആളാണ് ഈ പറഞ്ഞ അനിൽകുമാർ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കെ സി വേണുഗോപാലിന്റെ പക്ഷത്താണുള്ളത്. ഷാഫി പറമ്പിലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശനെ എങ്ങനെയെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിക്കളയുക എന്നുള്ളതാണ്. കേരളത്തിലെ congress പ്രവർത്തകർ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തുള്ള ഒരു സ്വാധീനം congress പാർട്ടിക്കകത്ത് ഷാഫി പറമ്പിൽ നേടിയിട്ടുണ്ട്. വളരെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും k muraleedharan ഉം ഒക്കെയാണ് അവരെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത്. ബാക്കി താഴേക്കിടയിലുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും അല്ലെങ്കിൽ മുകൾത്തട്ടിലുള്ള പല നേതാക്കന്മാരുടെയും സ്പോൺസർമാരാണ് ഷാഫി പറമ്പിലും എ പി അനിൽകുമാറും എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുക. പക്ഷെ അതാണ് സത്യം. പി സി വിഷ്ണു അതൊക്കെ വളരെ പാവം പിടിച്ച മനുഷ്യന്മാരാണ്. പക്ഷെ സാമ്പത്തികമായിട്ട് എത്രത്തോളം ഭദ്രതയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഗതികേട് അദ്ദേഹത്തിനുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് കുറ്റം ചെയ്യുന്ന ആളുകൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ പി സി വിഷ്ണുനാഥിന് സാധിക്കുന്നില്ല. പലപ്പോഴും ഒരു പാർട്ടിയാകുമ്പോൾ ആ പാർട്ടിക്കകത്തൊരു പ്രതിപക്ഷ സ്വരമുണ്ടാകണം. അങ്ങനത്തെ ഒരു പ്രതിപക്ഷ സ്വരം ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനകത്തില്ല എന്നുള്ളതാണ് പ്രശ്നം. പണ്ട് പ്രതിപക്ഷ നേതാവ് ശക്തമായ ചില തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകാൻ വേണ്ടി വരുന്ന സമയത്ത് കെ പി സി സി യോഗത്തിന് ഇതിനകത്ത് ആദ്യം പ്രശ്നമുണ്ടാക്കിയത് ആരാണ്? ഈ പറഞ്ഞ എ പി അനിൽകുമാറല്ലേ? നൂറ് സീറ്റ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ പ്ലാനും പരിപാടികളുമായിട്ടാണ് കേരളത്തിലെ congress അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം മുൻപോട്ട് പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ കെ പി സി സി യോഗത്തിൽ എണീറ്റ് നിന്ന് ഏകപക്ഷീയമായിട്ട് അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് കെ പി സി സി യോഗത്തെ അവഹേളിച്ച ആളുടെ പേര് എ പി അനിൽകുമാർ തന്നെയല്ലേ? ആ എ പി അനിൽകുമാറിനെ തന്നെയല്ലേ വീണ്ടും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് നിയമിച്ചത്? എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ പി അനിൽകുമാറിനെയൊക്കെ കേരളത്തിലെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്? കൂട്ടാത്മഹത്യകൾ നടക്കൂലോ. ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ഒക്കെ സ്വന്തം പെട്ടിപിടുത്തക്കാർക്കാണ് congress സീറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി തിരുവനന്തപുരത്ത് കാണിച്ചതിനെ ആദ്യം അഡ്രസ്സ് ചെയ്തതിന് ശേഷം തന്നെയാണ് നമ്മൾ ഇക്കാര്യം പറയുന്നത്. സി പി എമ്മിനകത്തും ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുള്ള സീറ്റ് നിഷേധങ്ങൾ നടക്കുന്നുണ്ട്. സി പി എമ്മിന് സി പി എമ്മിനായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനത്തിലാണ് അത് പോകുന്നത് എന്നെങ്കിലും കണ്ട് നമുക്ക് ആശ്വസിക്കാം. പക്ഷെ കോൺഗ്രസിനകത്ത് അങ്ങനെയല്ലെന്നേ. കോൺഗ്രസിനകത്ത് ഇന്ന് എറണാകുളത്ത് നിന്ന് ഒരു മുൻ കൗൺസിലർ രാജിവെച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ പ്രമുഖനായ ഒരു congress നേതാവിന്റെ മേൽ ആരോപണങ്ങൾ കെട്ടിവെച്ചിട്ടാണ് രാജിവെച്ച് ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞതുപോലെ തൃശ്ശൂർ പ്രശ്നങ്ങളില്ലേ? പ്രശ്നങ്ങളുണ്ടല്ലോ. കോഴിക്കോട് പ്രശ്നങ്ങളില്ലേ? കോഴിക്കോട് പ്രശ്നങ്ങളുണ്ടല്ലോ. തിരുവനന്തപുരത്ത് പ്രശ്നങ്ങളില്ലേ? പ്രശ്നങ്ങളുണ്ടല്ലോ. കൊല്ലത്തില്ലേ? കോട്ടയത്തില്ലേ? ഇടുക്കിയിൽ മാത്രമാണ് വലിയധികം പ്രശ്നങ്ങൾ പുറത്തേക്ക് വരാത്തത്. പക്ഷെ അവിടെയും അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരള congress ജോസഫ് ഗ്രൂപ്പ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശക്തനും കരുത്തനുമായിട്ടുള്ള ഒരു കെ പി സി സി പ്രസിഡന്റാണ് കേരളത്തിൽ ഉള്ളത് എങ്കിൽ വാർത്താ മാധ്യമങ്ങളിൽ ഇതുപോലുള്ള വാർത്തകൾ വരുമോ? പ്രശ്നങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞവസാനിപ്പിക്കത്തില്ലേ? ഇത് kc venugopal മുകളിൽ നിന്ന് ചില നേതാക്കന്മാരെ ഏത് രീതിയിൽ ഒതുക്കണം, വളർത്തണം എന്നുള്ള കുതന്ത്രങ്ങൾ മെയ്യുന്നു. അതിന് അനുസരിച്ച് ആടേണ്ട പാടേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ K P C C president മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കെ പി സി സിയെ സംബന്ധിച്ച് ഫണ്ടിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ കളക്ട് ചെയ്ത ഫണ്ടൊക്കെ എവിടെയാണെന്നേ? ഇതിനു മുമ്പ് നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയും നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂഗിൾ പേയിൽ നിന്ന് എല്ലാവരുടെ വീടുകളിൽ വന്നിട്ട് കളക്ട് ചെയ്തുകൊണ്ട് പോയത് ഓർമ്മയില്ലേ? കേരളത്തിലെ ഒരു കോടി ആളുകളുടെ കൈവശം നിന്ന് നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ വെച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എത്ര കോടിയായി?
നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയായില്ലേ? വരും ദിവസങ്ങളിൽ ഈ പഴകുളം മധുവിന്റെ ഫ്രാഞ്ചൈസി കച്ചവടത്തെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും? കെ സി വേണുഗോപാൽ കേരളത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന മഹാത്മാരായിട്ടുള്ള congress നേതാക്കന്മാരാണ് A P Anilkumar. A P അനിൽകുമാറിനെ കുറിച്ച് വ്യക്തിപരമായിട്ട് ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തെ കുറിച്ച് കേരളത്തിന് കൃത്യമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പഴകുളം മധു, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ കിടക്കുമല്ലേ. കെ സി വേണുഗോപാൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഒരു കൃത്യമായ ഒരു സംഘത്തെ, ഇവിടെ ഒരു തട്ടിപ്പ് സംഘത്തെ എന്ന് വേണമെങ്കിൽ പറയാം, കേരളത്തിലെ കോൺഗ്രസിനകത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇതിനെതിരെ എന്താണ് കോൺഗ്രസ്സുകാർ പ്രതികരിക്കാത്തത്? പല സ്ഥലങ്ങളിലും അനർഹരായിട്ടുള്ള ആളുകൾക്ക് കെ സി വേണുഗോപാലിന്റെ ഗ്രൂപ്പിൽപ്പെട്ടു എന്നതിന്റെ പേരിൽ സീറ്റുകൾ നൽകുന്നില്ലേ? അതെന്തിന്റെ അടിസ്ഥാനത്തിലാണത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വിശദമാക്കണമെന്നേ. നിസ്സഹായരായി നിൽക്കുന്ന ഒരു കെ പി സി സി പ്രസിഡന്റിനെയല്ലേ നമ്മൾ കാണുന്നത്? അർഹരായിട്ടുള്ള പലരും പ്രസിഡന്റ് ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ലല്ലോ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഈ വിഷയത്തിൽ നിസ്സഹായനായാണ് എന്ന് പറയുന്ന ഒരു കെ പി സി സി പ്രസിഡന്റല്ലേ ഉള്ളത്. തൃശ്ശൂരിൽ സീറ്റ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നു. കോട്ടയത്തെ പ്രശ്നങ്ങൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിനുള്ള നോമിനേഷൻ നൽകേണ്ട തീയതി ഇതാ ഇപ്പോ ഇങ്ങ് അടുത്തെത്തി കഴിയാൻ പോവുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി അത് അവസാനിക്കും. ഇതിനൊക്കെ മുമ്പ് ഒത്തുതീർപ്പാക്കേണ്ട എന്തെല്ലാം പ്രശ്നങ്ങൾ കേരളത്തിൽ കിടക്കുന്നു, കോൺഗ്രസിനകത്ത്, യു ഡി എഫിനകത്ത്. പക്ഷെ ഇതൊന്നും പരിഹരിക്കാനായിട്ട് K P C C president തയ്യാറാവുന്നില്ലല്ലോ. U D എഫിന്റെ കൺവീനറെ കുറിച്ച് എന്തെങ്കിലും കേട്ടോ ഈ ദിവസങ്ങളിൽ? vd satheesan പിന്നെ എറണാകുളം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. കെ പി സി സിയുമായിട്ട് വലിയധികം സഹകരണമില്ല. കാരണം K P C C V D സതീശന്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതല്ലാതെ K P C C independent ആയിട്ട് പ്രവർത്തിക്കും. കാരണം ദീപാദാസ് മുൻഷി തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും വീടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരും. ഇങ്ങനെയൊക്കെയാണ് ചില കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ആളുകളെ വേണം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഡിസംബറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കേണ്ടത്. മറിച്ച് ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെയൊക്കെ പിടിച്ച് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിപ്പിച്ചാൽ വൻ പരാജയമായിരിക്കും കോൺഗ്രസിനെ കാത്തിരിക്കുക. congress കേരളത്തിൽ തകർന്നടിയുന്നത് കാണാനായിട്ട് നമുക്കൊന്നും ആഗ്രഹമില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിസ്സഹായനായിട്ട് നിൽക്കുന്ന കെ പി സി സി പ്രസിഡന്റിനെ സഹായിക്കാൻ കെ സി വേണുഗോപാൽ അല്ലാത്ത മറ്റേതെങ്കിലും ഒരു ഹൈക്കമാൻഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇടപെടണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ നമുക്ക് മുമ്പോട്ട് വയ്ക്കാനുള്ളൂ.